എൻ്റെ പേര് ജെൻസി. ഞാൻ വൈപ്പിൻ പെരുമാൾപ്പടിയിൽ നിന്ന് വരുന്ന. എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അവിടെ വെച്ച് ഒരു ജാനുവരിയൊക്കെ ആയപ്പോൾ, 2024 ജാനുവരിയൊക്കെ ആയപ്പോൾ ഒരു ശരീരം മൊത്തം അലർജി പോലെ വരാൻ തുടങ്ങി. അലർജി പോലെ ആദ്യം തുടങ്ങിയെങ്കിലും ഭയങ്കര ചൊറിച്ചിലും പിന്നെ അത് പൊട്ടി അത് പഴുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അവരോട് ലീവ് ചോദിച്ചു. കാരണം അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാണിച്ചാലും അത് നമ്മുടെ റിസ്കിൽ തന്നെ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ അതിന് ഒത്തിരി പൈസയൊക്കെ ആവും. അപ്പോൾ അത് കാരണം കമ്പനി അത് താല്പര്യപ്പെടാത്തത് കൊണ്ടിട്ടും പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് അവർക്കും വലിയ ഇതില്ലാത്തത് കൊണ്ടിട്ടും കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഹസ്ബൻഡ് മാനേജറിനോട് സംസാരിച്ച്, അപ്പോൾ ഒരു ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ കൊണ്ടുപോയി കാണിക്കാൻ അവർ തന്നെ, കാരണം ശരീരത്തിൽ ആ ഇതൊക്കെ കണ്ടപ്പോൾ അവർക്കും ഒരു ഇത് സങ്കടം തോന്നി. അപ്പോൾ അവർ അങ്ങനെ കൊണ്ടുപോയി കാണിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ്. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവിടുത്തെ ടെസ്റ്റിൽ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും പുള്ളിക്കത് അവിടുത്തെ മരുന്ന് കഴിക്കുമ്പോൾ ഒരാഴ്ച കുറയും, പിന്നെ അത് കൂടാനും തുടങ്ങി. അപ്പോൾ എപ്പോഴും വിളിക്കുമ്പോൾ എന്നോട് പറയും, എടോ ഭയങ്കര ചൊറിച്ചിലാണ്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, പണിക്കും പോകാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചാണ് പണിക്ക് പോകുന്നത്, എനിക്കത് എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്, പിന്നെ എന്ന് പറഞ്ഞാൽ ചൊറിയുമ്പോൾ അത് പൊട്ടുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല താൻ ലീവ് ചോദിച്ചു നോക്ക്, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിക്കാം, ഇവിടെയൊക്കെ നല്ല ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അവിടുത്തെ പോലെ അല്ല ഇവിടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇയാൾ ലീവ് ചോദിച്ചു. പക്ഷേ ലീവ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു ഈ വർക്ക് പൂർത്തിയാക്കിയിട്ട് പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ മാർച്ച് ഒരു 8-ാം തീയതിയൊക്കെ ആയപ്പോൾ പറഞ്ഞു, എനിക്ക് ഒട്ടും പറ്റണില്ല, എൻ്റെ കഴുത്ത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്, കഴുത്തിൻ്റെ ഈ ഭാഗം വരെയൊക്കെ എത്തിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഒട്ടും പറ്റണില്ലടോ, ഞാനല്ലെങ്കിൽ നിർത്തി പോനോന്ന് പറഞ്ഞ്. പക്ഷേ കടമൊക്കെ മേടിച്ച് ഒത്തിരി ലോണൊക്കെ എടുത്തിട്ടാണ് പുള്ളി പുറത്തേക്ക് പോയത്, ജർമ്മനിയിലായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടാവും, കടത്തി മുങ്ങിപ്പോവും. അപ്പോൾ അവർ തന്നെ ലീവ് തരുമെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ വേറെ ഇതിലായിപ്പോവും. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാർച്ച് 11-ാം തീയതി 2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് നല്ലോണം കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ ചെന്ന്. അന്ന് വൈകുന്നേരം ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ലീവ് മാനേജർ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, HR വരുമ്പോൾ HR-ഉം കൂടി സംസാരിക്കാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വെളുപ്പിനും 5:30 ഞാൻ എഴുന്നേറ്റ് എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മാർച്ച് ആദ്യത്തെ ആഴ്ച തന്നെ ലീവ് തന്നിട്ടുണ്ട്, മെഡിക്കൽ ലീവാണ് എനിക്ക് തന്നിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറിയിട്ട് വന്നാൽ മതി എന്നാണ് സാറ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞെങ്കിലും വേഗം, കാരണം ഇയാൾക്ക് അപ്പോഴും നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ പോലെ ആയിരുന്നു ഇയാൾക്കുടെ ശരീരം. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, എടോ എനിക്ക് ഏപ്രിൽ ആദ്യം ടിക്കറ്റ് ഒരുപാട് പൈസയാവുമെന്ന് കൊണ്ടിട്ട് അവരൊന്ന് നോക്കട്ടെ എന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞ് എനിക്കിപ്പം തിങ്കളാഴ്ച തന്നെ എനിക്ക് പോരാൻ സാധിക്കും, കാരണം അവർ ലീവ് തന്നിട്ടുണ്ട്, ഈ തിങ്കളാഴ്ച ടിക്കറ്റിൻ്റെ പൈസ കുറവാണ്, അപ്പോൾ അത് കാരണം തിങ്കളാഴ്ച തന്നെ എന്നോട് പോയിക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞ്. ഞാനിവിടെ തിങ്കളാഴ്ച എങ്ങാണ്ടുമായിട്ടാണ് ഉടമ്പടി 11-ാം തീയതി ഉടമ്പടി എടുക്കാൻ വന്നു. ആ ആഴ്ച കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ച തന്നെ ഹസ്ബൻഡിന് നാട്ടിൽ വരാൻ പറ്റി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ മാതാവിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് അച്ഛൻ അനുഗ്രഹിച്ച് ഒരു കുഞ്ഞ് ഒരു രൂപം കാശ് രൂപം കൊടുത്തായിരുന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിച്ച്, ഡോക്ടറിന് വലിയ ഇപ്പം ഇത്രയൊക്കെ ആയതുകൊണ്ട് ബ്ലഡിൽ എന്തെങ്കിലും കലർന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, അപ്പോൾ നമുക്ക് ബ്ലഡ് എല്ലാം മൊത്തം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാം ചെക്ക് ചെയ്തപ്പോൾ ബ്ലഡിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ കഴിക്കാൻ തന്ന മരുന്നിലും പെരട്ടാൻ തന്ന മരുന്നിൻ്റെ അകത്ത് ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ അതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചായിരുന്നു. അങ്ങനെ അതാണ് ശരീരം മൊത്തം പുരട്ടിക്കൊണ്ടിരുന്നത്. ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും എല്ലാം മാറിയെന്ന് മാത്രമല്ല, ഒരു പാട് പോലും ശരീരത്തുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം മാറി സുഖപ്പെട്ടിട്ടാണ് പുള്ളി തിരിച്ചും പോയത്. മെഡിക്കൽ ലീവ് കഴിഞ്ഞ് പുള്ളി തിരിച്ചു പോയി. ഒരു 4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നെയും കാലിൻ്റെ ആ കണ്ണക്കാലിൻ്റെ ഭാഗത്ത് വീണ്ടും ആ ചൊറിച്ചിൽ വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞ്. അപ്പം വീണ്ടും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച്, അത് കഴിഞ്ഞ് മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മൊബൈലിൽ അയച്ചു കൊടുത്ത്. ഞാൻ പറഞ്ഞ എല്ലാ ദിവസവും രാവിലെ 5:30 തന്നെ ഇതൊന്ന് പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ വചനവും ഞാൻ അയച്ചു കൊടുത്ത്, അതും താൻ ആ വചനം താൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും രണ്ടും പുള്ളി അത് ചെയ്യുമായിരുന്നു. പിന്നെ ഉടമ്പടി തൈലം ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് താൻ തൈലം ആ ഭാഗത്ത്, ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് താൻ പുരട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് ഉണങ്ങി കരിഞ്ഞു പോയി, അതിൻ്റെ പാട് പോലും ഇല്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിവിടുത്തെ ആരാധനയുടെ ഒരു ഇത് കേട്ടോണ്ടിരിക്കണായിരുന്നു. അതിൻ്റെ അകത്ത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു പത്രോസിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ അമ്മിച്ചി പനിയായിട്ട് കിടക്കുന്ന ഒരു ഇതാണ് അച്ഛൻ വായിച്ചത്. അപ്പോൾ അന്ന് അത് കേട്ട് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നല്ല പനിയോടോ, എനിക്ക് തീ പോലെ പനിയായിട്ട് ഞാൻ ഇപ്പോൾ റൂമിലാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ വചനഭാഗം ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു കൊടുത്ത്. ഞാൻ പറഞ്ഞു, ഈ വചനഭാഗം വായിച്ചിട്ട് താൻ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ആ തൈലവും ഉള്ളിൽ കഴിച്ച് ചൂട് കഞ്ഞിയും കുടിച്ചിട്ട് താൻ മാറിക്കിടന്നു.
കാരണം അവിടെ മരുന്ന് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, പനിയുടെ എല്ലാ മരുന്നും കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം ആ മരുന്നും കഴിച്ച് താൻ കിടന്നോ, തനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അയാൾ ചെയ്ത് അയാൾ കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഏതൊരു കൂട്ടുകാരൻ വന്നിട്ട് രാവിലെ ഒന്നും, കാരണം പണിക്കാരൊന്നും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, കാരണം എല്ലാവരും ജോലി തിരക്കായത് കാരണം ആരും അങ്ങനെ പരസ്പരം സഹായിക്കൽ അങ്ങനെയൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ആ കൂട്ടുകാരൻ വന്ന് അത് എല്ലാ സഹായം ചെയ്ത് ചൂടൊക്കെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ആയുർവേദ മരുന്നുണ്ടായി, അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആൾ സുഖപ്പെട്ട്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മോക്ക് കണ്ണിന് കാഴ്ച, വലത്തെ കണ്ണിന് പവറ് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു, ദൂരെ കാഴ്ചയൊക്കെ ഇത്തിരി കുറവാണ് കാണാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കണ്ണ് ഭയങ്കരമായിട്ട് ചിമ്മാൻ തുടങ്ങി. അപ്പം ഞാൻ ഉടമ്പടിയിൽ കൊച്ചിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയുടെ കാര്യം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ. എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കൊച്ചിൻ്റെ കണ്ണിൻ്റെ ഇത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ കണ്ണ് ഭയങ്കരമായിട്ട് ചിമ്മാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൃഷ്ണമണി ചരിഞ്ഞിരിക്കുകയാണ്, സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. ഗ്ലാസ് വെച്ചാൽ മതി, കാരണം അത്രയും ദിവസം കൊച്ച് വെച്ചിരുന്നത് ഭയങ്കര പവർ കൂടിയ ഗ്ലാസ്സാണ് വെച്ചിരുന്നത്, ഇപ്പോൾ സാധാരണ നോർമൽ ഗ്ലാസ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മകനാണെങ്കിലും കാല് മുട്ടുവേദന, ഭയങ്കര മുട്ടുവേദനയായിരുന്നു. അപ്പോൾ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ അവന് അനക്കാൻ പറ്റാത്ത മുട്ടുവേദനയാണ്, കാല് നീട്ടി തന്നെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് 6 മാസത്തോളമെങ്കിലും കാലനക്കാതെ വെക്കണം, ക്ലാസ്സിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ ഫുട്ബോളൊക്കെ കളിക്കുന്ന ആളാണ്. അപ്പോൾ ഇയാൾ എല്ലാ പിള്ളേരും കളിക്കണ കാണുമ്പോഴും ഓടണയൊക്കെ കാണുമ്പോൾ ഇയാൾക്ക് ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം പ്രാർത്ഥിച്ച് എപ്പോഴും ആ മുട്ടുകാലം ഇങ്ങനെ പുരട്ടിക്കൊണ്ട് എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുക, എൻ്റെ മോൻ കളിച്ച് ഓടി നടക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. ഇത് കൊച്ചെല്ലാവരും കളിക്കണ കാണുമ്പോൾ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അവൻ്റെ ഫേസ്, അവനങ്ങനെ ഇല്ലമ്മ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കാല് നീട്ടിയിരിക്കും. അപ്പം ഞാൻ എല്ലാ ദിവസവും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ മോന് വേണ്ടി. അപ്പോൾ ഒരു 6 മാസമൊന്നും ആയില്ല, 3 മാസം ആകണേന് മുമ്പ് തന്നെ അവന് പയ്യെ പയ്യെ നടക്കാൻ, അവൻ്റെ വേദന വിട്ടുമാറാനും സാധിച്ച്. അവനിപ്പോൾ ഓക്കെ ആയി. അവന് എക്സാം എഴുതാൻ ആ വർഷം തന്നെ എക്സാം എഴുതാനും സാധിച്ച്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കും എല്ലാം കഴിഞ്ഞ എല്ലാം എനിക്ക് പറ്റുന്ന സഹായങ്ങൾ ഞാൻ എല്ലാവർക്കും ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ അടുത്ത് വന്നവരല്ലാതെ തന്നെ ഞാൻ അറിഞ്ഞും എല്ലാവർക്കും ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. പിന്നെ പത്രം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ നടയിൽ പത്രം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും, മാതാവ് ഈ പത്രം അർഹതയുള്ളവരുടെ കൈകളിൽ തന്നെ കൊടുക്കാൻ എന്നെ സഹായിക്കണേന്നും പറഞ്ഞാണ് ഞാൻ ഇറങ്ങിയിട്ട് എല്ലാവർക്കും ഞാനത് കൊടുക്കാറുള്ളത്.
2 രാജാക്കന്മാർ 20:5. ഞാൻ നിൻ്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ജൻസി എന്ന് പറയുന്ന ഈ സഹോദരിയും കുടുംബവും കുടുംബത്തിൽ ഓരോരുത്തർക്കുമുള്ള രോഗാവസ്ഥകളിൽ പരിശുദ്ധ Kreupasanam മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ എങ്ങനെ സൗഖ്യം ലഭിച്ചു എന്ന് ഈ സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തുന്നു. സഹോദരൻ വിദേശത്തായിരുന്നപ്പോൾ ഗുരുതരമായ അലർജി രോഗം ബാധിക്കുകയും അവിടുന്ന് നാട്ടിൽ എത്തിയതിനു ശേഷം ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും സഹോദരന് ശരീരത്തെ പുരട്ടുവാനും ഉള്ളിൽ കഴിക്കുവാനും തീരുമാനിച്ച് അതുപോലെ മരുന്നിലത് ചേർത്ത് കൊടുത്തതിലൂടെ പാടുപോലുമില്ലാത്ത വിധത്തിൽ ശരീരം പൂർണ്ണമായും അലർജിയുടെ എല്ലാ തരത്തിലുള്ള ക്ലേശാവസ്ഥകളിൽ നിന്ന് സൗഖ്യപ്പെട്ട് സംരക്ഷിക്കപ്പെട്ടതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. മകളുടെ വലത് കണ്ണിന് സാരമായ കേടുപാടുണ്ടായിരുന്നു. കൃഷ്ണമണി മാറി നിൽക്കുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ അത് ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ചുകൊണ്ട് മകള് ആ ചികിത്സയ്ക്ക് വേണ്ടി സ്കാനിങ്ങിന് വേണ്ടി മുറിയിൽ പ്രവേശിക്കുകയും തിരികെ സ്കാനിങ്ങിന് പുറത്തിറങ്ങി വരുമ്പോൾ ഡോക്ടർ കുടുംബത്തെ വിളിച്ച് പറയുന്നത് കണ്ണിന് കൃഷ്ണമണിക്ക് യാതൊരു തകരാറും ഇപ്പോൾ കാണുന്നില്ല, കാഴ്ച കുഴപ്പമില്ല, വലിയ രീതിയിൽ കാഴ്ച നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, നോർമൽ ഗ്ലാസ് വെച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പവർ ഗ്ലാസ് മാറ്റി സാധാരണ ഗ്ലാസ്സിലേക്ക് കുഞ്ഞിൻ്റെ കാഴ്ച വീണ്ടു കിട്ടിയതിൻ്റെ അനുഭവമാണ് സാക്ഷ്യപ്പെടുത്തിയത്. 6 മാസത്തിലധികം മകൻ കാൽമുട്ട് വേദനയായി കിടന്നു പോകും, കിടക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ച സമയത്താണ് സഹോദരി ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശടയാളം വരച്ച് മകൻ്റെ ആ കാൽമുട്ടിൽ തടവി പ്രാർത്ഥിക്കുകയും അതിലൂടെ ചുരുങ്ങിയ ദിവസം കൊണ്ട് മകൻ എഴുന്നേറ്റ് സാധാരണ പോലെ കളിക്കുവാനും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുവാനും പറ്റുന്ന വിധത്തിൽ കാലുകൾക്ക് ബലം വീണ്ടു കിട്ടിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അമ്മ മാതാവ് വഴി ഈ കുടുംബത്തിന് ലഭിക്കുന്ന ഈ സൗഖ്യാനുഭവങ്ങളെ ഏതൊരു നേർച്ച വസ്തു എത്ര കണ്ട് വിശ്വാസത്തോടെ നാം ഉപയോഗിക്കുന്നുവോ അത് ഓരോ തവണയും ജോസഫ് അച്ഛൻ പ്രത്യേകമാവിധം പ്രാർത്ഥിച്ച് ആശീർവദിച്ച് ഈ 39 വർഷം അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി രാപകൽ ജീവിക്കുന്നതിൻ്റെ സമർപ്പണത്തിൻ്റെ ബലത്തിൽ അമ്മ മാതാവിനെ നേരിൽ കണ്ടതിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ നേർച്ച വസ്തുവും ഉടമ്പടിയുടേത് അച്ഛൻ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് ആശീർവദിച്ചതാണ്. നമുക്കത് കൈമാറുമ്പോൾ അത് ദൈവികമായ കൃപ, ദൈവികമായ ശക്തി ആവേശിച്ചതാണ് നമ്മുടെ കരങ്ങളിലേക്ക് കൈമാറി ലഭിക്കുന്നത്. അത് എപ്രകാരം വിശ്വാസത്തോടു കൂടിയാണോ നാം അത് ഉപയോഗിക്കുക, നമുക്കത് ഔഷധമായി തീരും, നമുക്കത് അഭിഷേകമായി തീരും, നമുക്കത് വിടുതലിനുള്ള കാരണമായി മാറും. അത് ഉപയോഗിക്കുന്ന വ്യക്തികൾ ആ നേർച്ച വസ്തുക്കൾക്ക് കൊടുക്കുന്ന, ഉടമ്പടി നേർച്ച വസ്തുക്കൾക്ക് കൊടുക്കുന്ന ആദരവും വിശ്വാസവുമാണ് നമുക്കത് ജീവിതത്തിൽ അനുഭവമായി തീരുന്നതിന് കാരണമാവുക.
ഈ കുടുംബം എണ്ണിപ്പറഞ്ഞ ഓരോ സാക്ഷ്യവും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച സൗഖ്യാനുഭവങ്ങളാണ്. ഈ കുടുംബത്തിന് ലഭിച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങൾക്കും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ സൗഖ്യപ്പെടുത്തുന്ന ഔഷധങ്ങളായി മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.